കേരള സർവകലാശാലയിൽ പുലയനും പറയനുമൊന്നും സംസ്കൃതം പഠിക്കാൻ പാടില്ലെന്ന് വാശി പിടിക്കുന്ന വിജയകുമാരി ടീച്ചറിനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവരുടെ ശമ്പളം അവർ കൊടുക്കുന്ന നികുതി പണം മേടിച്ച് ശമ്പളമായി മേടിച്ച് വയറ് നിറച്ചുണ്ണുന്ന നിങ്ങൾക്ക് അവരുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം മേടിക്കാൻ നിങ്ങൾ കുളുപ്പില്ലെങ്കിലും തരുന്നവർക്കതൊരു ഉളുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവർ സംസ്കൃതം പഠിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളാ സ്കൂളിൽ പഠിപ്പിക്കാതെ, ആ കോളേജിൽ പഠിപ്പിക്കാതെ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം. അങ്ങനെ അതിനുള്ള ഉളുപ്പില്ല. അവരുടെ നികുതി പണം മേടിച്ച് ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അവരെ അത് പഠിപ്പിക്കാനും നിങ്ങൾ തയ്യാറാകണം. ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് ഒരു അധ്യാപികയ്ക്ക് ഇക്കാലം വരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തമ്പ്രാട്ടിയമ്മയോട് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. തമ്പ്രാട്ടിയമ്മേ, തമ്പ്രാട്ടിയമ്മ ഒരല്പം ഉറക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. അതുപോലെ തന്നെ കഴിഞ്ഞ കാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഇവിടെ സ്മാർത്ഥ വിചാരവും അടുക്കള ഭ്രഷ്ടും സാധനമെന്നും വിളി കേട്ട് നരക ജീവിതം അനുഭവിച്ചു കൊണ്ടിരുന്ന നിങ്ങൾ സ്ത്രീകളെ, തമ്പ്രാട്ടിമാരെ മനുഷ്യരാക്കിയത് സ്വതന്ത്ര ഭാരതത്തിലെ നീതിന്യായ വ്യവസ്ഥയാണെന്ന കാര്യം മറന്നു പോകരുത്. ഓർമ്മയുണ്ടാകുമല്ലോ, അല്ലെങ്കിൽ ചരിത്രം അറിയാമല്ലോ. ചരിത്രം ഞങ്ങൾ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഒരു കാലഘട്ടത്തിൽ ഭർത്തൃബന്ധം കൂടാതെ പരസ്ത്രീ പരപുരുഷ ബന്ധം ആരോപിച്ച് അടുക്കളപ്പുറത്ത് അങ്ങാടിപ്പുറത്തും കൊണ്ട് പാർപ്പിച്ചുകൊണ്ട് ദിവസങ്ങളും മാസങ്ങളും പീഡിപ്പിച്ച് ഭക്ഷണം പോലും തരാതെ പട്ടിണിക്കിട്ട് പീഡിപ്പിച്ച് ചോദ്യം ചെയ്യുന്നതിൻ്റെ പേരാണ് സ്മാർത്ഥ വിചാരമെന്ന്. അത്തരം സ്മാർത്ഥ വിചാരത്തിന് വിധേയമായി ഒടുവിൽ പടിയടച്ച് പിണ്ടം വെച്ച് പുറത്തേക്ക് ഇറക്കി വിടുമ്പോൾ സമൂഹത്തിലെ പൊലേനും പറയനും പാണനുമൊക്കെ ഗണികയായി പരിഗണിച്ച് ആ വ്യഭിചാരവൃത്തിക്ക് അഭിസാരിക അടിച്ചിറക്കി വിട്ട വ്യവസ്ഥിതിയാണ് ചാതുർവർണ്ണി എന്ന വ്യവസ്ഥിതി. ആ വ്യവസ്ഥിതി ഇല്ലാതാക്കിക്കൊണ്ട്, ഓർമ്മയില്ലെങ്കിൽ ചരിത്രം വായിച്ചു നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ഈ തിരുവിതാംകൂറിൽ താത്രിക്കുട്ടിയുടെ സ്വാർത്ഥ വിചാരം വരെ നൂറ്റാണ്ടുകൾ, അതായത് എണ്ണിപ്പറഞ്ഞാൽ ഏതാണ്ട് പതിനെട്ട് നൂറ്റാണ്ടോളം കാലം നിങ്ങളുടെ സ്വ ഈ സ്മാർത്ഥ വിചാരവും അടുക്കള ഭ്രഷ്ടും അതുപോലുള്ള ദുരാ ദുരാചാരങ്ങളും ഈ കേരളത്തിൽ നടമാടിയിരുന്നു. അതിൻ്റെ ഫലമായി അടിമകളായി ജീവിച്ചിരുന്ന നിങ്ങൾ തമ്പ്രാട്ടികളെ സ്വതന്ത്രരാക്കിയതും ഈ കോളേജുകളിൽ ജോലിക്ക് വരാനും സ്വാതന്ത്ര്യം ലഭിച്ചതും എഴുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. അതിനു മുമ്പ് ഈ വിജയകുമാരി തമ്പ്രാട്ടിക്ക് ഏതെങ്കിലും കോളേജുകളിലോ സ്കൂളുകളിലോ നിങ്ങളുടെ വർഗത്തിൽ പോയി പഠിപ്പിക്കാനുള്ള അവകാശം നിങ്ങളുടെ തമ്പ്രാക്കന്മാർ നിങ്ങൾക്ക് നൽകിയിരുന്നോ? ഇതൊക്കെ ഒന്നും ചിന്തിക്കാതെ ഇവിടെ വന്ന് ഇത്രയും വർഷം നിങ്ങളുടെ ഈ ശബ്ദം പുറത്ത് വന്നതും ഈ ഒരേ ഒരു വിഷയത്തിന് മുമ്പാണ്. അതിനു മുമ്പ് നിങ്ങൾ പഠിപ്പിച്ചിരുന്ന ഇത്രയും വർഷക്കാലവും നിങ്ങൾ ഈ ഈ കോളേജിൽ ഇതാണ് അനുവർത്തിച്ചിരുന്നതെങ്കിൽ വിദ്യാർത്ഥികളോടിങ്ങനെ ഭ്രഷ്ട് കൽപ്പിച്ച് അകലമാറി നിന്ന് അകലം പാലിച്ചവരെ മനുഷ്യരായി കാണാതെ ദളിതരായും കീഴ്ജാതിക്കാരായും കണ്ട തമ്പ്രാട്ടിയാണെങ്കിൽ ആ തമ്പ്രാട്ടി കേരള സർവകലാശാലയിൽ നിന്ന് മേടിച്ച ശമ്പളം തിരിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ, ഇവിടെ ആർ എസ് എസ്സുകാരുടെയും ബി ജെ പിക്കാരുടെയും ഈ ഇന്ത്യ രാജ്യം പിടിച്ചെടുത്ത് ഉത്തരേന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ഭീഷണിപ്പെടുത്തിയും പശുക്കടത്ത് ആരോപിച്ച് പോലും ആളുകളെ തല്ലിക്കൊന്നും ഇപ്പോൾ കോടതികളെ പിടിച്ചടക്കി അങ്ങനെ ഒരു ഭരണം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് അതൊന്നും അധികകാലം നിലനിൽക്കുന്ന ഭരണാധിപത്യമൊന്നുമല്ല. അതൊക്കെ ഹ്രസ്വകാലത്തേക്ക് ഒരു പക്ഷേ നടന്നേക്കാം. പക്ഷേ കേരളത്തിൽ ഒരു കാലത്ത് നടക്കത്തില്ലെന്ന് വിജയകുമാരി ടീച്ചർ മനസ്സിലാക്കണം. ആർ എസ് എസ്സുകാരുടെയും ബി ജെ പിക്കാരുടെയും അജണ്ട നടപ്പാക്കി കൊടുക്കാൻ നിങ്ങളെപ്പോലുള്ള തമ്പ്രാട്ടിക്കുട്ടിമാർ, അതായത് ഇപ്പം അലറിപ്പാഞ്ഞ് നടക്കുന്ന ഒരു തമ്പുരാട്ടി ഉണ്ടല്ലോ, ഹിന്ദു ഐക്യവേദിയുടെ ഒരു തമ്പുരാട്ടി, ആ തമ്പുരാട്ടിമാരെ പോലെ നിങ്ങളും ഇങ്ങനെ അലറിക്കൂവി പഠിപ്പിക്കത്തില്ല എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് രാജിവെച്ച് പുറത്തു പോകണം. അതല്ലെങ്കിൽ ഇവിടെ എല്ലാ മനുഷ്യനെയും സമഭാവനയോടെ കാണാനും ജനാധിപത്യവും മതേതരത്വവും മതേതര സോഷ്യലിസവും നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു അധ്യാപിക എന്ന നിലയിൽ അങ്ങനെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനാണെങ്കിൽ നിങ്ങളെ സ്വീകരിക്കാൻ ഈ കേരളീയ സമൂഹം തയ്യാറാണ്. അല്ലാതെ നിങ്ങളുടെ ആ മേൽക്കോയ്മയും ചാതുർവർണ്ണ്യം നടപ്പാക്കുന്ന തമ്പ്രാട്ടി മേധാവിത്വമൊന്നും നടപ്പാക്കാൻ ഈ കോളേജുകളിലെങ്ങും നിങ്ങളെ അധ്യാപികയായി സ്വീകരിക്കാൻ ഈ ജനാധിപത്യ കേരളം തയ്യാറല്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മാന്യമായി പെരുമാറണം, അല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.